ഇതിൽ പതിനൊന്നാം വാർഡിൽ ആര് ജയിക്കും?
ആ, ദിനേശ് കുമാറാണ് ജയിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഈ അഞ്ച് വർഷം നമുക്ക് ഒരുപാട് വികസനങ്ങൾ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വ- കുടിവെള്ളം ഇല്ലാത്ത വീടുകളിൽ വെള്ളം എത്തിക്കുകയും ഈ തോട് പോലെ കിടന്ന സ്ഥലങ്ങളെല്ലാം റോഡാക്കി തരികയും എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റാണ്. നമുക്ക് ഒരുപാട് സഹായങ്ങൾ വീടില്ലാത്തവർക്കും പാവപ്പെട്ട ആൾക്കാർക്കെല്ലാം സ്ഥലം കൊടുക്കുകയും വീട് വെച്ച് നൽകുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
വാർഡിലെ ദിനേശ്.
ദിനേശ് കുമാർ.
ദിനേശ് കുമാർ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ആര് ജയിക്കും?
ഉറപ്പായിട്ടും നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ദിനേശ് കുമാർ തന്നെ ജയിക്കും. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എൽ ഡി എഫ് ആണ് ഇവിടുത്തെ നിന്നത്. സി സുര എന്ന് പറയുന്ന മെമ്പറാണ്. പുള്ളിക്കാരൻ ഈ വാർഡിനും ആ, ആവശ്യമായിട്ടുള്ളതും അതിലേറെയും ചെയ്തു കഴിഞ്ഞു. അപ്പം അത് ത- അത് കണ്ടിട്ടുള്ള ജനങ്ങൾ ഒരു കാരണവശാലും മാറി ചിന്തിക്കാൻ ആ, ഒരു യാതൊരു സാധ്യതയില്ല.
കാരണം?
കാരണം കഴിഞ്ഞ വാർഡ് മെമ്പർ ഇവിടെ ഇരുന്ന സമയത്ത് എല്ലാ നല്ല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതിലൊരു വികസന തുടർച്ച.
വികസന തുടർച്ചയായി ഇപ്പൊ ദിനേഷ് കുമാറിനെ നിർത്തിയിരിക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
അവരാണ് വികസനം ഉണ്ടാക്കി വരുന്നത്. നമുക്ക് കുടിവെള്ളമായിരുന്നാലും എല്ലാം നമുക്ക് തരുന്നത് നമ്മളെപ്പോഴും ഇരിക്കുന്ന നമ്മളെ സുരവമ്പറാണ്. നമ്മൾ ആദ്യം വെള്ളത്തിൽ കൂടെ നടന്ന് ഇപ്പൊ ഞങ്ങൾ കരക്കൂടെയാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് റോഡായി, ഒരു ഓട്ടോ വരാറായി, എല്ലാ സഹായങ്ങളും ചെയ്ത ഞങ്ങളെ ഇടതുപക്ഷം തന്നെ.
ബിനേഷ്.
ദിനേശ്.
ഓ.
നൂറ് ശതമാനം.
ബിനേഷ്, ഓ, നൂറ് ശതമാനം ജയിക്കും.
ബഹുമാനപ്പെട്ട സുര മെമ്പർ നിന്ന് കൊണ്ട് നമുക്ക് എന്നാ ഒരുപാട് വികസനം കാണിച്ച് അതിനെ കൊണ്ട് ഇപ്പൊ ദിനേശ് കുമാർ നിൽക്കുന്നുണ്ട്. അവർ നിർത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഇവിടെ ജയിച്ചിരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല.
ആ പതിനേഴാം വാർഡായിരുന്നു, ഇപ്പൊ പതിനൊന്നാം വാർഡായി. ഞങ്ങളെ ഈ വാർഡിൽ ഇടതുപക്ഷം വന്നതിന് ശേഷമാണ് ഇവിടെ നല്ല ഒരു ക- റോഡുകളായാലും ആൾക്കാരെ വഴികളായാലും നല്ലതല്ലേ. അത് ദിനേശൻ തന്നെ ജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഇവിടെ ഇടതുപക്ഷ ഇടതുപക്ഷം ജയിക്കും. ഇടതുപക്ഷം ജയിച്ചാലേ ഉപയോഗമുള്ളൂ.
അപ്പൊ നൂറ് ശതമാനം ജയം.
നൂറ്, ഓ, ഉറപ്പാണ്. നൂറ് ശതമാനം ജയം തന്നെ.
നൂറ് ശതമാനം.
ആ, നൂറ് ശതമാനം.
ദിനേശ് കുമാർ ജയിച്ചു.
ആ, ദിനേശ് കുമാർ.
ദിനേശൻ സുര നമ്പർ ഈ പതിനേഴാം വാർഡിൽ സുര നമ്പർ എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല ആളാണ് ചെയ്യാൻ.
അപ്പൊ അതിന്റെ ഒരു തുടർ വികസനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ഇതിൽ പതിനൊന്നാം വാർഡിൽ ആര് ജയിക്കും?
ദിനേശ് കുമാർ ജയിക്കും, നൂറ് ശതമാനം ജയിക്കും. കാരണം നല്ലൊരു പിന്നെ ഒരു വ്യക്തിയാണ്, നല്ലൊരു പിന്നെ ഇതുള്ള ഒരു നല്ലൊരു നല്ലൊരു പ്രവർത്തന രീതിയും കാര്യങ്ങളുള്ള ഒരു നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ദിനേശ് കുമാർ തന്നെ ജയിക്കും. ദിനേശ് കുമാർ നൂറ് ശതമാനം ജയിച്ചിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷന് നിന്ന് സുര മെമ്പറും നല്ലതായിരുന്നു. ഇനിയിപ്പം ഈ നിൽക്കാൻ പോണ ദിനേഷ് കുമാർ നല്ലൊരു വ്യക്തിയാണ്. എല്ലാവർക്കും സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവ ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സഹായങ്ങൾ ചെയ്യും. പ്രവർത്തനവും നല്ലതായിരിക്കും. അവൻ ജയിക്കണം, അവനെ ജയിപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
നൂറ് ശതമാനം Dinesh Kumar L D F സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് എൽ ഡി എഫ്. അപ്പോൾ അതിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ദിനേശ് കുമാറാണ് മത്സരിക്കുന്നത്. ഈ പതിനൊന്നാം വാർഡിൽ റെയിൽവേ സ്റ്റേഷൻ വാർഡെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
എഫ് സ്ഥാനാർത്ഥി ദിനേഷ് കുമാറിനാണ് സാധ്യത. ദിനേഷ് കുമാർ തന്നെ ജയിക്കും.
മെമ്പർ ഇപ്പം നിൽക്കുന്ന ദിനേശ് മെമ്പർ ജയിക്കണം, നമുക്കൊരാഗ്രഹമുണ്ട്.
ഏ? അത് നമ്മൾ ആവശ്യമാണ്. നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെല്ലാം ഇതിനു മുൻപിരുന്ന മെമ്പർ നമുക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അതേപോലെ ഇനിയും ഈ മെമ്പർ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം നമുക്ക്, വേറെ ഒന്നും. ജയിക്കണം.
ഒറ്റ പേര്.
ഒറ്റ പേര് അത് കൊടുത്തിരിക്കുകയും ചെയ്യും. എന്റെ എന്റെ മോനെ ജയിക്കുള്ളൂ.
ഇത്രയേറെ ജനപിന്തുണയും ജനപ്രവാഹമാണ് ഇവിടുത്തെ ഈ സ്ഥാനാർത്ഥിയുടെ കൺവെൻഷൻ കാണുന്നത്. പൂർണ്ണ വിജയപ്രതീക്ഷയിൽ നിൽക്കുന്ന ആ സ്ഥാനാർത്ഥി ആരാണ് നമുക്ക് നോക്കാം. ആ നമസ്കാരം. ഒരു വൻ ജനാവലി തന്നെ ഇവിടെ കാണുന്നു. കാരണം ഇവിടുത്തെ ഒരു ഭൂരിഭാഗം വോട്ടർമാരും തന്നെയാണ് ഈ കൺവെൻഷനിൽ കാണുന്നത്. അപ്പൊ ഒരു പൂർണ്ണ വിജയപ്രതീക്ഷയല്ല, അതിന്റെ എങ്ങനെയാണെന്ന് വിശദീകരിക്കണം.
നമസ്കാരം എല്ലാവർക്കും. ആഹ് ഇപ്പം ഇവിടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുരേണ്ണനായിരുന്നു ഇവിടുത്തെ മുൻ വാർഡ് മെമ്പർ. അപ്പൊ സുരേണ്ണൻ ഇവിടെ കുറെ പ്രവർത്തനങ്ങൾ ചെയ്ത് എല്ലാം നല്ല നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചതും. വീടില്ലാത്തവർക്ക് വീട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ലൈറ്റും അതുപോലെ തന്നെ എല്ലാവർക്കും വെള്ളവും, ഇതായിരുന്നു ഇവിടുത്തെ അത്യാവശ്യമായ കാര്യങ്ങൾ. അതെല്ലാം സുരേണ്ണൻ വളരെ ഭംഗിയായിട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞ്. അതുപോലെ തന്നെ ഇവിടെ ഇല്ലായിരുന്ന റോഡുകൾ, ഓടകൾ, ഇതെല്ലാം സുരേണ്ണൻ ചെയ്ത് ഏകദേശം എല്ലാം പൂർത്തിയാക്കി വെച്ചു. ഇനി അടുത്ത ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കണമെങ്കിൽ ഇനിയും നമ്മൾ തന്നെ വിജയിക്കണം. വിജയിച്ച ആ ഒരു വികസന തുടർച്ച വന്നാൽ മാത്രമേ നമുക്ക് ബാക്കി ചെയ്തു വെച്ച ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
ഒരു വികസന തുടർച്ചയാണ് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട് എല്ലാവരും ഏഹ്, ഇടതുപക്ഷത്തിന്, അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഞങ്ങളെല്ലാവരെയും വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പൊ ഈ വാർഡിലെ ജനങ്ങളുടെ ഭൂരിഭാഗ അഭിപ്രായം പറയുന്നത് സുരമെമ്പറിന്റെ പേരാണ് ഇവിടെ ഉയർന്നു കേൾക്കുന്നത്. അപ്പൊ ഇത്രയേറെ വികസന തുടർച്ചയ്ക്ക് ഇപ്പോഴത്തെ നിലവിലെ മെമ്പറിനും അതിന് വളരെ അനുകൂലമായിരിക്കണം. അതിനെന്താണ് കാരണം?
കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം തുടർച്ചയായി ഇരുപത്തഞ്ച് വർഷങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പെരുങ്കുഴി റെയിൽവേ സ്റ്റേഷൻ വാർഡിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചവർ മാത്രമാണ് ഈ ഈ പ്രദേശത്ത് വികസനങ്ങൾ നടത്തിയിട്ടുള്ളത്. കുടിവെള്ളമായിരുന്നാലും നടപടികളായിരുന്നാലും സ്ട്രീറ്റ് ലൈറ്റുകളായിരുന്നാലും ഇവിടെ അംഗനവാടി കെട്ടിടങ്ങളായിരുന്നാലും വന്നത് കഴിഞ്ഞ പീരീഡിലും എനിക്ക് മുമ്പുള്ള കഴിഞ്ഞ പീരീഡിൽ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പറായിരുന്നപ്പോഴാണ്. ഒരുപാട് ഇപ്പൊ തന്നെ ഞാൻ കണക്ക് കിട്ടുമ്പോൾ അവസാനം ഏഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വാർഡാണ് പെരുങ്കുഴി റെയിൽവേ സ്റ്റേഷൻ വാർഡ്. ഈ വളരെ ഗൗരവത്തോടുകൂടി വളരെ ഒരു മണിക്കൂർ പോലും പാടിക്കളയാതെ അഞ്ച് വർഷക്കാലം പതിനേഴാം വാർഡിനെ പ്രതിദാനം ചെയ്ത് ഇവിടെ അംഗൻവാടി ഇല്ലായിരുന്നു, കുടിവെള്ള സമ്പത്തിൽ പ്രശ്നമില്ലായിരുന്നു. ഒരു വീടിനെ ആശ്രയിച്ചാണ് ഈ കുടിയ കോളനിയിലെ പാവങ്ങൾ വെള്ളം ഒരു വീട്ടിലെ കിണറ്റിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം മാറ്റം വരുത്തി കിണർ വെട്ടി പമ്പ് ഹൗസ് വെച്ച് ടവർ വെച്ച് സ്ഥാപിച്ച് വെള്ളം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കുടിവെള്ളം എത്തിച്ചു കൊടുത്തു ഈ മേഖലയിൽ. ഇവിടെ ഒരു ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. മൂന്ന് സെന്റ് സ്ഥലം പ്രതാപൻ സാറ് ദാനാധാരമായി തന്നു. ആ സ്ഥലത്ത് നമ്മൾ പിന്നെ അംഗൻവാടി നിർമ്മിച്ച് അവിടെ സുഗമമായി പ്രവർത്തനം നടത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഒരു പ്രവാസി, നമ്മുടെ എല്ലാവരും പ്രവർത്തനം കണ്ടു ഒരു പ്രവാസി വർക്കലയുള്ള പ്രവാസി മോഹൻദാസ് എന്നാണ് പേര്. ആ പ്രവാസി പന്ത്രണ്ട് സെന്റ് സ്ഥലം പഞ്ചായത്ത് സെക്രട്ടറി പേർക്ക് ദാനാധാരം എഴുതി തന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ പ്രദേശത്ത് ഏറ്റവും ശോചനീയമായ പ്രദേശത്ത് ഇവിടെ ഒരു പകൽ വീട് നിർമ്മിക്കണം. അതായത് പുരുഷന്മാർക്ക് ഉൾപ്പെടെയുള്ള വൃദ്ധസദനം നിർമ്മിക്കുന്നതിനും ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഒരു തൊഴിൽ പരിശീലന കേന്ദ്രം നിർമ്മിക്കുന്നതിലേക്കും വേണ്ടിയും അതുപോലെ തന്നെ ഇവർക്ക് ഒരു യോഗം കൂടുന്നതിനും ഒരു കോൺഫറൻസ് ഹാൾ നിർമ്മിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള തരം ഞാൻ തരാം, നിങ്ങൾ ഫണ്ട് ചെയ്യുമെന്ന് ചോദിച്ചു. ഞങ്ങൾ ഉറപ്പ് കൊടുത്ത് ഉറപ്പ് കൊടുത്ത അടിസ്ഥാനത്തിൽ സ്ഥലം തരുകയും ബന്ധപ്പെട്ട എം എൽ എയുടെ എം എൽ എക്ക് നിവേദനം കൊടുക്കുകയും എം എൽ എ അത് പരിശോധിച്ച് ബന്ധപ്പെട്ട ബ്ലോക്കിൽ എ ഐനെ വിട്ട് എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞു. ഒരു കോടി രൂപ ആ കെട്ടിട നിർമ്മാണത്തിന് തരാൻ വേണ്ടി ഭരണാനുമതിയായി ഇരിക്കുകയാണ്. അങ്ങനെ അനവധി നിർബന്ധങ്ങൾ ഈ പ്രദേശം ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ ഓട, അതായത് മല്ല ജനങ്ങൾ ഉൾപ്പെട്ട ഓടയിൽ കൂടിയാണ് ഇവിടെ ജനങ്ങൾ നടന്നത്. അവിടെ എല്ലാം നമ്മൾ ഡ്രെയിനേജ് നിർമ്മിച്ചു, അടി കൂടി വെള്ളവും മോളിൽ കൂടെ നടന്നും വാഹനങ്ങൾ പോക്കത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയെടുത്തു. എട്ട് മിനിമാസ് ലൈറ്റുകൾ പഞ്ചായത്തിന് ഫണ്ട് മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. എട്ട് മിനിമാസ് ലൈറ്റുകൾ ഈ ഈ വാർഡിന്റെ ഇതര മേഖലയിൽ സ്ഥാപിച്ചു. അതൊക്കെ ഈ ഇവിടെയാണ് വികസനം വരേണ്ടത്. ഏറ്റവും തുടർന്ന അടിസ്ഥാന വിഭാഗങ്ങളായ പരമ്പരാഗത തൊഴിലാളികളെ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് വികസനം വരേണ്ടതുള്ള കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് യഥാർത്ഥത്തിൽ കൂടുതൽ വികസനം നടത്താനും അവരെ ക്ഷേമത്തിനും അവർക്കുള്ള മറ്റ് വ്യക്തിഗത ആനുകൂല്യം കിട്ടുന്നതിലേക്ക് വേണ്ടി പൂർണ്ണമായി അവരോട് സഹകരിക്കുവാനും അവരോടൊന്ന് പ്രവർത്തിക്കാനും നമുക്ക് കഴിഞ്ഞു. അതിനൊപ്പം കൂടെ സഹകരിച്ച ആളാണ് ശ്രീ ഇപ്പൊ നിലവിൽ ഈ പതിനൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായ ശ്രീ ദിനേശൻ. ദിനേശൻ കൂടെ ഒപ്പം നമ്മളെ സഹായിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് തുടർ പ്രവർത്തനങ്ങൾ ദിനേശന്റെ ഭാഗത്തുനിന്നുണ്ടാവും, എല്ലാം ചെയ്യും. ഈ പ്രദേശത്ത് ലൈഫ് വഴി എല്ലാവർക്കും വീട് അനുവദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീട് അനുവദിച്ച് വന്നപ്പോൾ എല്ലാവർക്കും വീട് അനുവദിച്ചു വന്നു. വീട് അനുവദിച്ചു വന്നപ്പോൾ അവരെല്ലാം പുരയിടങ്ങളെല്ലാം നിലമായി കണ്ടു. അങ്ങനെ അത് തിരുവനന്തപുരത്ത് ആർ ഡി ഓഫീസിൽ പോയി ഈ നിലത്തിന് പുരയിടമാക്കി അവർക്ക് പെർമിറ്റ് മാറ്റി വീട് വയ്ക്കാനുള്ള അനുമതിയും കിട്ടി, വീട് വയ്ക്കാനുള്ള പൈസ അനുവദിച്ചു. അങ്ങനെ നിരവധി ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. നിരവധി എല്ലാ മേഖലയിലും
താങ്കളുടെ ഈ വികസന തുടർച്ചയാണ് വീണ്ടും ഉണ്ടാവുന്നതാണ് കാണുന്നത്.
തീർച്ചയായും നമ്മളെ ഈ വികസന വികസനം തുടർച്ച നടത്തണമെങ്കിൽ ദിനേശനും ബ്ലോക്കിൽ ആർ അനിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ജെ ബി റാണിയും ജയിക്കേണ്ടത് ഈ പ്രദേശത്തിന്റെ അത്യാവശ്യ അത്യാവശ്യമാണ്.
അഴൂർ പഞ്ചായത്തിലെ ഒരു എൽ ഡി എഫ് തരംഗത്തിന് ഒരു പ്രധാന കാരണക്കാരനായ നമ്മുടെ എൽ സി സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറി വിജീഷിനോടൊപ്പം നമ്മൾ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പം ഈ അഴൂർ പഞ്ചായത്തിൽ ഒരു ഇട- ഇടത് തരംഗമാണ് കാണുന്നത്.
തീർച്ചയായും.
ഉം, അപ്പൊ അതിന് പ്രധാനമായിട്ടും താങ്കളുടെ സാന്നിധ്യം എല്ലാ വാർഡിലും കാണുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഒരു പൊൻ വിജയസാധ്യതയാണ് കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായം.
പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ നിലവിൽ പതിനൊന്ന് എൽ ഡി എഫിന്റെ മെമ്പർമാരാണ് അഴൂർ ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. ഇനിയത് അതിനെക്കാട്ടിലും പതിനൊന്നെന്നുള്ളത് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും വിജയിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. കാരണം ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് വളരെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗം താമസിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഞാനിവിടെ എൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഞാനിവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടാണ്. ആ സമയത്താണ് എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് ആ, സഹകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായത്. കാരണം ഞാനന്ന് ആ, വരുന്ന സമയത്ത് ഈ ഏ, പ്രദേശം ആകെ ഒരു ഏ, നമുക്ക് ഇറങ്ങി നടക്കുവാനോ അതുപോലെ തന്നെ കുടിവെള്ളം ആ, എത്തുവാനോ ഉള്ള ഒരു സാഹചര്യവും ഇല്ലായിരുന്നു. ആ സമയത്താണ് സഖാവ് സു സി സുര ഇവിടെ മത്സരിക്കാൻ വരുന്നതും ഞങ്ങൾ കുറെ നമുക്ക് പ്രകടന പത്രികയിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ജനങ്ങളെ ഏ, അറിയിച്ചത്. അതിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം കാര്യങ്ങൾ നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞു. കാരണം വീടുകളിൽ കുടിവെള്ളം എത്തിക്കാനും അതുപോലെ തന്നെ ആ, അവർക്ക് ഏ, യഥേഷ്ടം നടന്ന് സഞ്ചരിക്കാനും, ആ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഇവിടെ ഒരു അംഗൻവാടി. നമ്മുടെ ഉം, മുന്നേ പ്രവർത്തിച്ചവരെല്ലാം വാഗ്ദാനങ്ങൾ നൽകി പോവും പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ആ, എഴുതിയെടുത്ത് ഞങ്ങളുടെ മെമ്പർ വരുന്ന സമയം തൊട്ട് ഞങ്ങളത് പ്രവർത്തിച്ചു തുടങ്ങി. ഈ അഞ്ച് വർഷം ആ, പൂർത്തീകരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം ഇവിടെ ഏ, ഒരു അംഗൻവാടി വന്നു. ഇനിയും ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടാണ് പോയത്. ദാ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും ഈ ആറാട്ടുകടവുമായി ബന്ധപ്പെട്ടൊരു പച്ചത്തുരുത്ത്, അതുപോലെ തന്നെ ഈ ആ, ആലപ്പുഴ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു ബോട്ട് ജെട്ടി, ഇതിന്റെ എല്ലാം ഫണ്ട് അനുവദിപ്പിച്ച് വച്ചിട്ടാണ് സഖാവ് ഏഹ്, സി സുര ആ, മറ്റൊരു വാർഡിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടർ പ്രവർത്തനം വരുന്ന വരണമെങ്കിൽ നമുക്കിവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കണം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ള ഒരു പൂർണ്ണ ഉറപ്പുണ്ട്. കാരണം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറയുന്നത് ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ആ, ഇത് വെച്ചാണ്. അല്ലാതെ ഞങ്ങൾ വേറൊരു ഏഹ്, കാര്യവും നമ്മൾ എടുത്ത് പറയുന്നില്ല. കാരണം ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇവിടെ ഏഹ്, വളരെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരും. എല്ലാ വാർഡുകളിലും, നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ജയിച്ചു വരും.
എന്തായാലും അഴൂർ പഞ്ചായത്തിലെ ഈ പതിനൊന്നാം വാർഡായ റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ ഒരു ചെങ്കോട്ടയായി തന്നെ കാണുകയാണ്. കാരണം മുൻ മെമ്പർ സുരയുടെ വികസനത്തിന് ഒരു തുടർ വികസനം തന്നെയാണ് ഇവിടെ നടക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെയും ആഗ്രഹം. അതിനുവേണ്ടി എല്ലാ തരത്തിലും ഒരു വിജയം തന്നെയാണ് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കിട്ടുന്നതാണ് ഞങ്ങൾ അറിയുന്നത്. വഴി അഴൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഈ റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ നിന്നും ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.